എനിക്ക് ആ ധ്യാനെ വളരെ ഇഷ്ടപ്പെട്ടത് ആ ലവ് ആക്ഷൻ ഡ്രാമയിൽ ആരായിരുന്നു നായികയായിട്ട് വന്നത്?
നയൻതാര.
നയൻതാര. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹീറോയിൻ അല്ലേ നയൻതാര.
ഉം, അതെ.
നമുക്ക് മലയാളികൾക്കൊക്കെ വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ ഉള്ള നടിയാണല്ലോ.
ആ. ആ.
ഈ അജു വർഗീസ് ഒരു വേണ്ടാതീനം പറഞ്ഞു നടക്കുന്നുണ്ട്.
ഉം.
അതായത് ഈ നയൻതാര ഈ സിനിമയിലേക്ക് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി ഈ ലവ് ആക്ഷൻ ഡ്രാമ എന്ന് പറയുന്ന ഈ സിനിമയുടെ കഥയല്ല ധ്യാൻ പോയി പറഞ്ഞ, വേറൊരു സിനിമയുടെ കഥ പറഞ്ഞ് അവരെ ഇംപ്രസ് ചെയ്യിച്ച് അവരെ കുഴിച്ചടിച്ചെന്നാണ് ഈ അജു വർഗീസ് പ്രചരിപ്പിക്കുന്നത്.
ആ. ആ. അല്ല, കഥ ഏതാന്നുള്ളതല്ലല്ലോ വിഷയം.
ആ ഒന്നില്ലയോ അല്ലേ?
അവര് വന്നോ വന്നല്ലോ,
അല്ലേ?
അവരെ വരുത്തുക എന്നുള്ള ഞാൻ പറഞ്ഞ എൻ്റെ ജീവിത.
ആ ആ ധ്യാൻ്റെ ജീവിതം പറഞ്ഞ് അല്ലേ? ഞാൻ വിചാരിച്ചെന്ന് പറയാ, ശ്രീനേട്ട് എഴുതിയ പഴയ ഏതെങ്കിലും തിരക്കഥ ശോഭനയൊക്കെ മെയിൻ റോളിൽ വന്നിട്ടുള്ള ഏതെങ്കിലും സിനിമയാണോ അവരോട് പറഞ്ഞു കൊടുത്തത്? ഏ
അല്ല, അവരത്ര ബുദ്ധിശൂന്യല്ലോ സിനിമ.
ആ
പക്ഷെ ഞാൻ പറഞ്ഞ പല ആ കഥകളിലൊക്കെ ഉണ്ടായിരുന്ന പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കുറെ രസങ്ങളൊക്കെ ആയിരുന്നു, തമാശകളൊക്കെ.
ആ ആ
അപ്പൊ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആ ആ അതെവിടെ, ആ സീനൊക്കെ എവിടെയെന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ എന്താ പറഞ്ഞതെന്നുള്ളത് ഞാൻ മറന്നുപോയി.
വരും, അത് വരും. ഓ, അപ്പം അടിച്ചു അടിച്ചു കയറ്റിയാണല്ലോ.
അടിച്ച് അടിച്ചു കയറ്റിയതാ.
ആ
അപ്പൊ പിന്നീടാണ് ഞാൻ എന്ത് പറഞ്ഞു എന്ന് പോലും എനിക്ക് ഓർമ്മയില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ അല്ല, അപ്പോൾ അവർക്കറിയാമോ ശ്രീനിവാസൻ്റെ മകനാണിത് എന്നൊക്കെ അറിയാമോ നയൻതാരയ്ക്ക്?
പക്ഷെ ആ സോ പിന്നെ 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 പിന്നെ
അറിയാം, കഥ പറയാൻ ചെല്ലുമ്പോഴും അറിയാം. ആ അപ്പോൾ ആ ഒരു ഹാലോയിലും ഒരു ഇമ്പ്രഷനിലും ആയിരിക്കും അവരിയ്ക്കുന്നത്.
ആ ആ ആ അതെ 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 പ്രതീക്ഷയുണ്ട്.
ആ അല്ലേ? അവർക്ക് അവർക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. ആ
കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളത് ചെയ്യാം എന്ന് എന്നോട് പറഞ്ഞു, ചെയ്യുന്നവർ
ആ ചെയ്യാം. ആ അത് ഞാനത് പ്രതീക്ഷയാണോ പോയത്? അങ്ങനെ ഒരു റിപ്ലൈ ആണോ പ്രതീക്ഷിച്ചത്?
ഒന്നും പ്രതീക്ഷയില്ല പോയത്.
ഇല്ല, ചുമ്മാ ഒരു നമ്പർ ഇട്ടതാ.
കാരണം നമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം, നമുക്കറിയില്ലല്ലോ അവരെന്താണ് ആ സമയത്ത് നമ്മളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ഒരു പിടിയില്ല.
ആ ആ ആ ആ ആ ഇതുപോലെ ഏതെങ്കിലും നായികമാരോട് പറഞ്ഞ് ഒരു നോ പറഞ്ഞ കേസുണ്ടോ?
ഇല്ല ഇല്ല അങ്ങനെ
ആ എനിക്കൊന്ന് ഈ പെൺകുട്ടികളെ ഡീൽ ചെയ്യാൻ ധ്യാൻ ഒരു പ്രത്യേക ബിരുദമുണ്ട്. ഞാൻ എന്താ ഈ സോഷ്യൽ മീഡിയ പെൺകുട്ടികൾ തന്നെ ധ്യാനോട് ചോദ്യം ചോദിക്കുമ്പോഴേ അവരെയൊക്കെ അടിച്ച് തകർത്ത് ധ്യാൻ മുന്നോട്ട് പോകും.
ഓ
ഏതോ ഒരു പുരുഷൻ വന്നിട്ട് ചോദിക്കുമ്പോഴേ ധ്യാൻ ഒരു താല്പര്യമില്ല മറുപടി പറയാൻ, ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത പോലെ പറയും.
ഏയ് ഞാനിപ്പോ നല്ല ഇൻട്രസ്റ്റോടെ ഇല്ലേ നമ്മള്
ഇതിപ്പോ ധ്യാൻ എന്നെ നല്ല പരിചയമുണ്ടോ എന്നോട് പറയല്ലേ?
ഒരിക്കലല്ലല്ലോ. അങ്ങനെ ഒരു ആൺപെൺ
ഞാനൊരെണ്ണം കാണിച്ചു സോഷ്യൽ മീഡിയയിൽ ഒരു കേസ്.
ഇല്ല ഇല്ല അങ്ങനെ ഒരു ആൺപെൺ വ്യത്യാസമില്ല.
ആ ഇല്ല, എന്നെ മൂടാണ്
എന്നാലും പെൺകുട്ടികളോട് നമുക്കൊരു മമത ഉണ്ടാവുമല്ലോ.
ആ താല്പര്യം അത് കൂടി നിൽക്കുന്നു ഞാൻ ചോദിക്കുക.
താല്പര്യമില്ല, ഒരു സ്നേഹ മമത,
ആ ഒരു ഒരു പ്രതിപത്തി. ഓക്കെ, നന്നായി.
ഒരു ലാളന, വാത്സല്യം
എന്നിട്ട് ചോദിച്ചിട്ട് അവർ അവരെ ഒളിച്ചു നടക്കേണ്ടി വന്നോ പിന്നെ ലൊക്കേഷനിൽ?
അല്ലേ. ഇടക്കിടക്ക് ചോദിക്കും.
ആ
അപ്പം ഇത് എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം എൻ്റെ കൂടെ വന്ന ഒരാളുണ്ടായിരുന്നു എൻ്റെ കൂടെ, എൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു. അപ്പം അവനോട് ഞാൻ ചോദിച്ചു തുടങ്ങി എന്തൊക്കെയാ പറഞ്ഞതെന്ന്, അവനും ഓർമ്മയില്ല. പക്ഷേ അതെങ്ങനെയൊക്കെയോ നമ്മൾ മാനേജ് ചെയ്ത് പോയി. പക്ഷെ ആ ആ അതൊക്കെ സിനിമയിൽ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ സൂപ്പർ ആയേനെന്ന് തോന്നി.
സംഭവം സൂപ്പറായിരുന്നല്ലേ?
പക്ഷെ അത് അന്ന് തരക്കേടില്ലാതെ പോയി.
ആ അല്ല, അവര് ലാസ്റ്റ് ഡേയിൽ അവർ സംസാരിച്ചിട്ടൊക്കെയാണോ പോയത്? കാര്യം അവരുടെ പ്രതീക്ഷ മൊത്തം താഴ്ന്നു കാണുമല്ലോ.
അതെന്നെ ആ
അല്ല, ഈ ധ്യാൻ എപ്പോഴെങ്കിലും ധ്യാൻ എഴുതാൻ പോകുന്ന ഒരു കഥയുടെ ഒരു സൂചന, പ്രമേയം അച്ഛനോടൊന്ന് ഡിസ്കസ് ചെയ്യുമോ? കാര്യം ശ്രീനേട്ട ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്നുള്ളതിൽ വളരെ വ്യവസ്ഥാപിതമായി തീരുമാനിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ
ഒരു ഒരു പ്രൊഫഷണൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗ് അറിയാവുന്ന ആളാണ്. അതിൻ്റെ എല്ലാ സംഗീതവും പുള്ളിക്ക് അറിയാം.
അതെ.
അതിലെ സർഗസിദ്ധി അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്, തെളിയിച്ചിട്ടുണ്ട് ഒരുപാട് പടങ്ങളിലൂടെ. അപ്പോൾ അദ്ദേഹത്തോടൊന്ന് ചോദിക്കാം എന്ന് വിചാരിച്ച്.
ഞാൻ ലവ് ആക്ഷൻ നിവിനും നയൻതാര അഭിനയിച്ച സിനിമയിൽ അച്ഛനൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്, നയൻതാ നയൻതാരയുടെ അച്ഛനായിട്ട്.
ആ, അതെനിക്കറിയാം. ആ ആ
അതിൽ ഞാനൊരു ഡയലോഗ് എഴുതിയിട്ടുണ്ട്. അച്ഛൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവളുടെ അച്ഛനാണെന്ന് ആരും പറയില്ലല്ലോ, എല്ലാവർക്കും ഒരു സംശയമാണ്.
ഇത് അത് ഇഷ്ടപ്പെട്ടു കാണും അല്ലേ?
അത് ഇഷ്ടപ്പെട്ടു.
ആ ആ
അപ്പോ അതിൽ നിവിൻ പറയുന്നുണ്ട് തിരിച്ച്, ആ അതേന്ന്.
ആ
അപ്പൊ ഞാൻ അതിന്റെ കഥ അച്ഛനോട് പറഞ്ഞിട്ടില്ല.
ആ
അതിന്റെ കഥ അച്ഛൻ നയൻതാരയുടെ അച്ഛനാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ
പുള്ളി അപ്പൊ തന്നെ റെഡി എന്ന് പറഞ്ഞിട്ട്
ആ നയൻതാരയുടെ അച്ഛനാന്ന് പറഞ്ഞ് ഉടനെ സമ്മതിച്ചു.
വേറെ സമ്മതിച്ചു.
ആ ആ ആദ്യമായിട്ടാണ് അങ്ങനെ അനുഭവം കിട്ടുന്നത്.
എന്തുകൊണ്ട് അതെന്ന് എനിക്കറിയില്ല, പൈസ പോലും ചോദിച്ചില്ല. പക്ഷെ ഞാൻ പിന്നീടൊരു സിനിമ ഇപ്പൊ അത് ഇറങ്ങിയിട്ടില്ല. ആ സിനിമ ചെയ്തപ്പോൾ അതിനകത്ത് അച്ഛനൊരു ചെറിയ വേഷം, അതിൽ നയൻതാര ഇല്ല, അതുകൊണ്ട് തന്നെ ആരുടെ എൻ്റെ അച്ഛനായിട്ടാണ് വിളിച്ചത്.
ആ
അപ്പൊ കഥ ചോദിച്ചു.
ആ ആ ആ
അപ്പോ എന്താ കഥ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ കഥ പറയേണ്ടി ഞാൻ അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിലിപ്പോ എന്തിനാ കഥ, കഴിഞ്ഞ കഥ അറിയണ്ടല്ലേ വന്നേ.
ഇല്ല, അന്ന് കഥ അറിയാതെ നയൻതാരയുടെ അച്ഛനായല്ലോ.
അപ്പോ അച്ഛനത് പറഞ്ഞു വായല്ലോ. പക്ഷെ പുള്ളി പറഞ്ഞു ഇല്ല കഥ പറ, എന്താണെന്ന് അറിയാലോ, അറിയണമല്ലോ. അതിലാണെങ്കിൽ ഒരു സീനിൽ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ, എന്നാലും കഥ കേൾക്കണം.
ഞാൻ എന്നിട്ട് ഞാൻ ഫുൾ കഥ പറഞ്ഞു കൊടുത്തു.
ആ, ഇമ്പ്രസ്ഡായി.
എന്നിട്ടാണ് വന്നത്, ഇമ്പ്രസ്ഡായി.
അവിടെ ഒരു എൻ്റെ ഒരു സംശയം, ശമ്പളമാണല്ലോ ഏറ്റവും പ്രശ്നം. അപ്പോൾ ശ്രീനിയേട്ടൻ കൃത്യമായി കാശ് പറഞ്ഞിരുന്നു?
അച്ഛൻ ആദ്യം ലവ് ആക്ഷനിൽ അഭിനയിക്കാൻ വന്ന സമയത്ത്, വന്ന് നിൽക്കുന്ന സമയത്ത് ചെന്നൈയിൽ ഒരു ലാൻഡ്, ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു.
ആ ആ
അത് കുറേ കാലമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ചെന്നൈ മാറി ഇങ്ങോട്ടേക്ക് ആയല്ലോ. അപ്പൊ അച്ഛനത് ആ ചോറ്റാനിക്കരൊക്കെ ആയല്ലോ.
ചോറ്റാനിക്കരയ്ക്ക് വന്നു.
അച്ഛനത് കൊടുത്തേക്കാം എന്നുള്ള രീതിയിൽ അന്ന് വന്നിട്ട് അതിൻ്റെ ഒരു അന്ന് കുറച്ച് ഒരു ആറ് അഞ്ചാറ് വർഷം മുന്നേ അത്. അപ്പം അന്ന് ആ സ്ഥലം കച്ചവടമായി. കച്ചവടമായി നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ ഈ ലവ് ആക്ഷൻ്റെ മെയിൻ സീക്വൻസും ഫിനാൻഷ്യലി നമ്മൾ ഭയങ്കര ടൈറ്റായി. കാരണം നമ്മൾ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
പ്രൊഡക്ഷൻ. ആ
അപ്പം ഞാൻ വിശാഖ് എവിടെ നിന്നൊക്കെയോ കാശൊപ്പിക്കുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് വിശാഖ് എന്നോട് പറഞ്ഞു, ഒരു വഴിയുണ്ട് എനിക്ക് തുറന്ന മുന്നിൽ കാണുന്നുണ്ട്, അത് ഞാൻ അളിയനോട് സമ്മതം ചോദിക്ക, ഞാൻ എന്താന്നുള്ളത് പിന്നെ പറയാം.
ആ
ഞാൻ പറഞ്ഞ അളിയ എവിടുന്ന് കാശ് കിട്ടുന്നു, ആരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നു വാങ്ങിച്ചോ, കുഴപ്പമില്ല.
നീ വാങ്ങിച്ചു, ആരെ കൊന്നാലും കുഴപ്പമില്ല. ആ
പിറ്റേ ദിവസം തന്നെ അവൻ ആ കാശ് ഒപ്പിച്ചു, ഷൂട്ട് തീർത്തു, ആ സ്കെഡ്യൂൾ നമ്മൾ തീർത്തു.
ആ
ആ സ്കെഡ്യൂൾ തീർത്ത് പോയി വീട്ടിൽ പോയതിന് ശേഷമാണ് അവൻ എന്നോട് പറയുന്നത് ആ കാശ് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആ ആ പുരടം വിറ്റ കാശ് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ അവിടുത്തെ കടം തീർത്തത്.
ആ പുലിയുടെ വിറ്റ കാശാണോ? ആ ആ കൊടുത്തുവല്ലേ?
അതൊരു ആ കൊടുത്തു, ചെറിയ കാര്യമല്ല.
ചെറിയ കാര്യമല്ലേ അത്. ആ
കാരണം അന്ന് പുള്ളി അഭിനയിക്കാൻ വന്ന ആള്, പുള്ളിക്ക് ഞങ്ങൾ അന്ന് പുള്ളിയുടെ കാശ് കിട്ടിയിട്ടില്ല.
ആ പുള്ളിയുടെ കാശും കിട്ടിയിട്ടില്ല. ആ
അന്ന് വന്ന് അഭിനയിക്കാൻ വന്ന ആളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ സെറ്റിൽ ചെയ്തത്.
സെറ്റിൽ ചെയ്യാ.
ചിലപ്പോൾ ഞാൻ ചോദിച്ചാൽ തരില്ലായിരുന്നു.
ശ്രീയേട്ടനെ കുറിച്ചൊരു അതൊരിക്കലും ഉണ്ടാവില്ല.
കാരണം ഞാൻ അത് അജു അതിനിടയിൽ ഇതിൽ ഇതുപോലെ അതിന് അന്നത്തെ സ്കെഡ്യൂളിലൊക്കെ ബില്ല് വരാനുള്ള പല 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 ബില്ലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മളൊരു മോളില് ഷൂട്ട് ചെയ്യുക, ഒരു ഷോപ്പിംഗ് മോളിൽ. അപ്പം ഈ ഷോപ്പിംഗ് മോളിൻ്റെ താഴെ ഈ ചെറിയ അജു ഭയങ്കര പ്രൊഡ്യൂസറുമാണ്, അഭിനയിക്കുകയും ചെയ്യുന്നു. ഭയങ്കര സ്ട്രെസ്സാണ് ഭയങ്കര. എന്ത് പറഞ്ഞാൽ രാത്രിയൊക്കെ ഇരുന്ന് ഇത് എന്തായാലും നമ്മൾ എത്രയും ചിലവാകുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇവിടെ നിന്നൊക്കെ കാശ് മറിക്കുന്ന സുഹൃത്തുക്കളോടൊക്കെ ചോദിക്കുന്നതിനിടയിൽ രാത്രിയൊക്കെ ആകുമ്പോൾ പുള്ളിക്ക് സ്ട്രെസ്സ് മാറാൻ വേണ്ടിയിട്ട് പുള്ളി എന്ത് ചെയ്യണമെന്ന് അറിയാതെ മസാജ് ചെയ്യുന്നു. അതൊക്കെ ചെയ്യുന്നതിനിടയിൽ ഒരു മോള് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു മസാജർ താഴെ, എല്ലാ മോളിൻ്റെ താഴെയൊക്കെ മസാജർ കസേര ഉണ്ടാവുമല്ലോ, ഇങ്ങനെ വന്നിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ മണിക്കൂറിനും പണിക്കൂറിനൊക്കെ അഞ്ഞൂ മുന്നൂറ് നാനൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ സാധനം നമ്മുടെ കയ്യിൽ അന്ന് കൊടുക്കാനൊരു എന്നുവെച്ചാൽ ഒരു കഷ്ടിക്കാശേ ഉള്ളൂ അന്നത്തെ പ്രൊഡക്ഷൻ, അന്നത്തെ ചെലവിനുള്ള.
അതെ,
അങ്ങനെ ഒരു പെട്ടെന്നൊരു ബില്ല് വന്നു. ആ ബില്ലെന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം മണിക്കൂറുകളോളം മസാജ് ചെയ്തതിൻ്റെ ബില്ലാണ്.
ബില്ലാണ്.
ഏത് സ്ട്രെസ് മാറാൻ വേണ്ടിയിട്ട് മസാജ് ചെയ്തത്.
ആ ആ
ഈ മസാജ് ചെയറിൽ മണിക്കൂറുകളോളം എന്ന് വെച്ചാൽ പിന്നെ ഈ ചെയറിൽ ഇരുന്നിട്ടാണ് കാശ് ചോദിക്കുന്നതൊക്കെ, ഈ ചെയറിൽ കുത്തിയിരുന്നിട്ട്.
ഓക്കെ,
ആ മസാജ് ചെയർ വാങ്ങിക്കാൻ അത്രയും പൈസ ആവൂല.
അത്രയും കൂടുതൽ കാശായി.
ആ അത്ര അത്ര എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് കൂട്ടി പറഞ്ഞാൽ എന്നാൽ പോലും നമുക്ക് അനാവശ്യമായിട്ടുള്ള അങ്ങനത്തെ ചെലവുകൾ, കാരണം ഈ കാശ് വരുന്നതിനോടൊപ്പം തന്നെ പാഴ്ചെലവുകൾ ഉണ്ടാക്കി വെക്കാൻ കറക്റ്റായിട്ടുള്ള പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു.
യാ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് മാറാൻ സ്വാഭാവികമായിട്ടും രാത്രിയാകുമ്പോൾ ചെറിയ ഉത്സാഹ പരിപാടി വേണം, ആ ഹോട്ടലിൽ വരുമ്പോൾ ഇത് വേണം.
ആ
അപ്പം ഈ അടിക്കുന്ന മദ്യത്തിനും അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട്.
ഉം
അപ്പം ഒരു പ്രശ്നം തീർക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്നെന്താ പ്രശ്നം, എന്നാ അവിടുത്തെ പൈസ കൊടുക്കണമല്ലോ, എന്നാ പിന്നെ ഒരു രണ്ട് കുപ്പി പറ. അപ്പം ഈ കുപ്പിക്കുള്ള പൈസ ഇല്ല.
ഇല്ല, ഉം
അപ്പം കാശ് വരുന്നതിനോടൊപ്പം തന്നെ പാഴ്ചെലവുകളും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
കൂടിക്കൊണ്ടിരിക്കും. രഗ രഗ മഗ മദ മദ ര the the ര.